വയനാട് സുൽത്താൻ ബത്തേരി ബ്യൂറോയിലേക്ക് സ്ഥലം മാറിപ്പോയ പെരിന്തൽമണ്ണ പ്രസ് ഫോറം പ്രസിഡന്റും മാതൃഭൂമി ലേഖകനുമായ അനൂപ് പത്മനാഭന് പെരിന്തൽമണ്ണ പ്രസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. വയനാട് മീനങ്ങാടി സ്വദേശിയായ അനൂപ് പത്മനാഭൻ 14 വർഷമാണ് പെരിന്തൽമണ്ണയിൽ മാതൃഭൂമി ദിനപത്രത്തിന്റെ ലേഖകനായി പ്രവർത്തിച്ചത്. അനൂപ് പത്മനാഭൻ പെരിന്തൽമണ്ണ പ്രസ് ഫോറത്തിന്റെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. ശ്രദ്ധേയമായ ഒട്ടേറെ ലേഖനങ്ങളും വാർത്തകളുമാണ് അനൂപിന്റെ തൂലികയിലൂടെ മാതൃഭൂമി ദിനപത്രത്തിൽ വന്നത്. പെരിന്തൽമണ്ണ പ്രസ് ഫോറത്തിന്റെ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് സ്വന്തം നാട്ടിലേക്ക് സ്ഥലമാറ്റം ലഭിച്ചത്.
ഇവിടെ എന്താ പറയുക, വ്യക്തിബന്ധങ്ങൾ ഉണ്ട്, അങ്ങനെ പല കടപ്പാടുകളുണ്ട്. പല നമ്മൾ തന്നെ ഓരോരോ സാഹചര്യങ്ങൾ ഇങ്ങനെ ഓർത്തിപ്പോൾ മണിയേട്ടൻ്റെ ഒരു കോൾ വന്നാൽ നമ്മൾ ഒരു 14 കൊല്ലം മുന്നേ മുതലുള്ള കാര്യങ്ങളിലേക്ക് പോകും. ആ ഓരോരുത്തരുടെയും അങ്ങനെ ആണ് ജീവിതത്തിൽ അത്രയും അനുഭവങ്ങൾ നൽകിയ ഒരു നാടാണ്. പിന്നെ എന്താ പറയുക, ജീവിതത്തിൽ ഈ ഒരു നാടിന്റെ മരുമകൻ കൂടിയാണ് ഞാൻ. അങ്ങനെ കൂടെ ആവാനുള്ളൊരു ഇത് കിട്ടി. പിന്നെ ഞാൻ എൻ്റെ വല്യമ്മയോട് പറഞ്ഞു, ഇങ്ങനെ പണ്ട് ഞാൻ കൊതിച്ചിരുന്നൊരു സ്ഥലമാണ്. ഞങ്ങളിങ്ങനെ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് പോകുമ്പോൾ ഈ നാടും ആളുകളും ഒക്കെ ഇപ്പൊ EMS മന ഏലംകുളത്ത് വല്യമ്മയെ കാണാൻ പോയപ്പോഴാണ് ഏലംകുളം മന EMS. അപ്പൊ നമ്മൾ ആ മനയെക്കുറിച്ചും EMSനെ കുറിച്ചും ഒക്കെ എഴുതുകയാണ്. എഴുതാനൊരു ഭാഗ്യം കിട്ടുകയാണ് നമുക്ക്.
അനൂപ് പത്മനാഭന് പെരിന്തൽമണ്ണ പ്രസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. Secretary Muhammad Ali, treasurer Kulathur Manikandan, secretary Muhammad Ali, treasurer Kulathur Manikandan, vice president Sathar Anamangad, Radhakrishnan, Muhammad Khan, Udayan, Akbar Ali, Shajahan, Noushad, Unni, Shamsuddin, Girish, Jijil തുടങ്ങിയവർ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.